8 നാവികരെ മരണക്കയറിൽ നിന്നും രക്ഷിച്ചു കൊണ്ടുവന്നത് ആരായാലും അവർക്ക് ബിഗ് സല്യൂട്ട് നൽകാതിരിക്കാൻ കഴിയില്ല. വധശിക്ഷയിൽ നിന്ന് ഇളവ് ലഭിച്ച ഇന്ത്യയുടെ 8 മുൻ നാവികരെ ഖത്തർ ജയിലിൽ നിന്ന് മോചിപ്പിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ ഇടപെടലുകൾ വലിയ രീതിയിൽ പ്രശംസ പിടിച്ചുപറ്റുകയാണ്. 8 പേര് വേണ്ട, ഒരു ജീവനായാലും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞാൽ അത് വലിയ കാര്യം തന്നെയാണ്. പക്ഷേ രക്ഷപ്പെടുത്തിയ എല്ലാവരെയും ഓർമ്മിക്കണം എന്നുള്ളത് ഒരു മര്യാദയാണ്. പറഞ്ഞു വരുന്നത്, ബോളിവുഡ് താരം ഷാറൂഖ് ഖാന്റെ സഹായം തേടിയാണ് ഈ നാവികരെ മോചിപ്പിച്ചതെന്ന് വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നു. പറഞ്ഞത് മറ്റാരുമല്ല, BJP നേതാവ് മുൻ MP കൂടിയായ സുബ്രഹ്മണ്യം സ്വാമിയാണ്. നാൽക്കവലയിൽ മൈക്ക് കെട്ടി പ്രസംഗിച്ചതല്ല, മറിച്ച് പ്രധാനമന്ത്രിയുടെ ട്വിറ്റർ കുറിപ്പിന് താഴെയാണ് സുബ്രഹ്മണ്യം സ്വാമി ഈ പരാമർശം നടത്തിയത്. അതായത്, മുൻ നാവികരെ വിട്ടയക്കാൻ ഖത്തർ ഷെയ്ഖുമാരെ സ്വാധീനിക്കുന്നതിൽ ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയവും ദേശീയ സുരക്ഷാ ഏജൻസിയും പരാജയപ്പെട്ടുവെന്നും അതിനെ തുടർന്ന് അവസാന ആശ്രയമായി നരേന്ദ്രമോദി നടൻ ഷാറൂഖ് ഖാനിൽ അഭയം തേടിയുമെന്നുമാണ് സുബ്രഹ്മണ്യം സ്വാമി മോദിയോട് തന്നെ പറഞ്ഞിരിക്കുന്നത്. 8 മുൻ നാവികരെ ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അലഥാനിയാണ് വിട്ടയക്കാൻ തീരുമാനിച്ചത്. ഇതോടെ മലയാളി രാകേഷ് കുമാർ ഉൾപ്പെടെ 7 പേർ തിങ്കളാഴ്ച പുലർച്ചെ ഇന്ത്യയിലെത്തി. ദുബായിൽ നടന്ന COP28 ഉച്ചകോടിയിൽ ഖത്തർ അമീറുമായി പ്രധാനമന്ത്രി മോദി നടത്തിയ കൂടിക്കാഴ്ചയിൽ നാവികരുടെ വിഷയവും ചർച്ചയായി എന്നും അതിന്റെ ഭാഗമാണ് ഈ മോചനമെന്നുമൊക്കെ വാർത്തകൾ വന്നിരുന്നു. അതിനിടയിലാണ് ഒരു സത്യം കൂടി സുബ്രഹ്മണ്യം സ്വാമി തുറന്നു പറഞ്ഞത്. സുബ്രഹ്മണ്യം സ്വാമി പറഞ്ഞത് ഇങ്ങനെയാണ്: പ്രധാനമന്ത്രി ഖത്തറും UAEയും സന്ദർശിക്കുന്നത് അറിയിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റിന് താഴെയായിരുന്നു സുബ്രഹ്മണ്യം സ്വാമിയുടെ കമന്റ് വന്നത്. അതായത്, ഖത്തർ ഷെയ്ഖുമാരിൽ സ്വാധീനം ചെലുത്തുന്നതിൽ വിദേശകാര്യ മന്ത്രാലയവും ദേശീയ സുരക്ഷാ ഏജൻസിയും പരാജയപ്പെട്ടപ്പോൾ വിലയേറിയ ഒത്തുതീർപ്പിലൂടെ നമ്മുടെ നാവികരെ മോചിപ്പിക്കാൻ ഇടപെട്ട സിനിമാ താരം ഷാറൂഖ് ഖാനെയും നരേന്ദ്രമോദി ഖത്തർ സന്ദർശനത്തിൽ കൂടെ കൂട്ടേണ്ടതാണ്. ഇതായിരുന്നു സുബ്രഹ്മണ്യം സ്വാമിയുടെ കമന്റ്. എല്ലാ സത്യങ്ങളും BJP നേതാവിന്റെ ഈ കമന്റിൽ തന്നെ രാജ്യമറിഞ്ഞിരിക്കുന്നു.